മകൾ ജെസ്നയുടെ തിരോധാന കേസ് സി ബി ഐ കൃത്യമായി അന്വേഷിക്കുന്നുവെന്ന് ജെസ്നയുടെ അച്ഛൻ ജെയിംസ്. സി ബി ഐയുടെ പുനർ അന്വേഷണത്തിൽ വിശ്വാസമുണ്ട്. മുൻ ലോഡ്ജ് ജീവനക്കാരി നടത്തിയ വെളിപ്പെടുത്തലടക്കം സി ബി ഐ പരിശോധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വാർത്ത പുറത്തു വന്നതിനു പിന്നാലെ സി ബി ഐ സംഘം വിളിച്ചിരുന്നതായും അദ്ദേഹം പ്രതികരിച്ചു. ഈ ലോഡ്ജ് ജീവനക്കാരിയുടെ വെളിപ്പെടുത്തൽ അത്ര ഗൗരവത്തിൽ എടുക്കുന്നില്ലെന്നും ജെയിംസ് വിശദീകരിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഈ ലോഡ്ജ് ജീവനക്കാരി തന്നെയും ബന്ധപ്പെട്ടിരുന്നു. നേരിട്ട് പോയി കണ്ടില്ല. എന്നാൽ മറ്റൊരാളെ വിട്ട് അവരുമായി സംസാരിച്ചു. അവർ പറഞ്ഞതിൽ കഴമ്പുണ്ടെന്ന് തോന്നിയില്ല. എല്ലാം സി ബി ഐ കണ്ടെത്തും. അവർ ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്. ചെറിയൊരു സംഘമാണ് അന്വേഷണം നടത്തുന്നതെന്നാണ് മനസ്സിലാക്കുന്നതെന്നും അച്ഛൻ പറഞ്ഞു. മകളുടെ തിരോധാനത്തിൽ സമാന്തരമായി അന്വേഷണം നടത്തുന്നുണ്ട്. മകളെ ഒരു സംഘം അപായപ്പെടുത്തിയെന്ന നിഗമനത്തിലാണ് തന്റെ അന്വേഷണം ഒടുവിലെത്തിയത്. അത് മുദ്രവച്ച കവറിൽ സി ബി ഐക്ക് നൽകിയിരുന്നു. അതുൾപ്പെടെ എല്ലാം സമഗ്രമായി സി ബി ഐ ഇപ്പോൾ പരിശോധിക്കുന്നുണ്ടെന്നും ജെസ്നയുടെ പിതാവ് ജെയിംസ് വ്യക്തമാക്കി. മുണ്ടക്കയം സ്വദേശിനിയായ ലോഡ്ജ് ജീവനക്കാരി ജെസ്നയോട് സാദൃശ്യമുള്ള പെൺകുട്ടി മുണ്ടക്കയത്തെ ലോഡ്ജിൽ വന്നത് കണ്ടിരുന്നുവെന്ന് വെളിപ്പെടുത്തിയിരുന്നു. സി ബി ഐ അന്വേഷണത്തിൽ വിശ്വാസമുണ്ടെന്നും ജെസ്നയുടെ അച്ഛൻ പ്രതികരിച്ചു. കാണാതാകുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് അജ്ഞാതനായ യുവാവിനൊപ്പം ഇവിടെ വെച്ച് കണ്ടെന്നാണ് ലോഡ്ജിലെ മുൻ ജീവനക്കാരി പറഞ്ഞത്. ജെസ്നയുടെ ദൃശ്യങ്ങൾ അവസാനമായി പതിഞ്ഞതും ലോഡ്ജിന് സമീപത്തെ തുണിക്കടയുടെ സി സി ടി വി ക്യാമറയിലാണ്. പത്രത്തിൽ പടം വന്നതുകൊണ്ടാണ് ജെസ്നയെന്ന് തിരിച്ചറിഞ്ഞത്. പെൺകൊച്ചിന്റെ രൂപം മെലിഞ്ഞതാണ്, വെളുത്തിട്ടാണ്, എന്നേക്കാൾ മുടിയുണ്ട്, ക്ലിപ്പാണോ എന്നുറപ്പില്ല. തലമുടിയിൽ എന്തോ കെട്ടിയിട്ടുണ്ട്. റോസ് കളറുള്ള ചുരിദാറായിരുന്നു. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. എന്നോട് പറഞ്ഞു എവിടെയോ ടെസ്റ്റ് എഴുതാൻ പോവുകയാണെന്ന്. കൂട്ടുകാരൻ വരാനുണ്ട്, അതിനാണ് അവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞു. രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് കാണുന്നത്. പയ്യൻ വന്നു, മുറിയെടുത്തു. രണ്ടുപേരും നാല് മണി കഴിഞ്ഞാണ് ഇറങ്ങിപ്പോകുന്നത്. പയ്യനെ ഞാൻ കണ്ടു, വെളുത്തു മെലിഞ്ഞ പയ്യനാ. നൂറ്റി രണ്ടാം നമ്പർ മുറിയെടുത്ത് ഒറ്റ തവണയെ കണ്ടിട്ടുള്ളൂ. സി ബി ഐ തന്നോട് ഇതുവരെ ഒന്നും ചോദിച്ചില്ലെന്നും ലോഡ്ജ് മുൻ ജീവനക്കാരി വെളിപ്പെടുത്തി. ജസ്ന കേസിൽ തുടരന്വേഷണം നടത്താൻ തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവ് മാസങ്ങൾക്ക് മുമ്പ് വന്നിരുന്നു. ജെസ്നയുടെ പിതാവ് ജെയിംസ് ജോസഫ് നൽകിയ ഹർജിയിലാണ് വിധി. ജെസ്നയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് കണ്ടെത്താനായിട്ടില്ലെന്ന സി ബി ഐ റിപ്പോർട്ട് തള്ളി തുടരന്വേഷണം നടത്തണമെന്നായിരുന്നു ജെയിംസ് ജോസഫിന്റെ ഹർജി. താൻ സ്വന്തം നിലയ്ക്ക് നടത്തിയ അന്വേഷണത്തിൽ ചില തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കോടതിയെ അറിയിച്ചിരുന്നു. പിതാവ് ഹാജരാക്കിയ തെളിവുകളും കേസ് ഡയറിയും ഒത്തുനോക്കി പിതാവ് ചൂണ്ടിക്കാണിച്ച തെളിവുകൾ സി ബി ഐ പരിശോധിച്ചില്ലെന്ന് വ്യക്തമായതോടെയാണ് താൻ നൽകിയ തെളിവുകളിൽ ആറുമാസമെങ്കിലും സി ബി ഐ അന്വേഷിക്കണമെന്നും ഒന്നും കണ്ടെത്താനാവുന്നില്ലെങ്കിൽ തെളിയാത്ത കേസായി തള്ളാമെന്നും ജെയിംസ് ജോസഫ് കോടതിയെ അറിയിച്ചിട്ടുണ്ട്.
രാജ്യത്തെ പ്രധാന അന്വേഷണ ഏജൻസിയായ സി ബി ഐ അവസാനിപ്പിക്കാനാവശ്യപ്പെട്ട കേസിൽ അവർ വിട്ടുപോയ തെളിവുകൾ കണ്ടെത്തി കോടതിയിൽ നിന്ന് തുടരന്വേഷണ വിധി നേടിയെന്ന സവിശേഷതയും ഈ കേസിനുണ്ട്. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും സി ബി ഐയും അഞ്ചു വർഷം അന്വേഷിച്ചിട്ടും കണ്ടെത്താനാകാത്ത തെളിവുകളാണ് ജെയിംസ് ജോസഫ് കോടതിയിൽ സമർപ്പിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് പത്തനംതിട്ട മുക്കൂട്ടുതറയിൽ നിന്ന് ജസ്നയെ കാണാതായത്. സ്വന്തം വീട്ടിൽ നിന്ന് അച്ഛന്റെ സഹോദരിയുടെ മുണ്ടക്കയത്തുള്ള വീട്ടിലേക്ക് ഓട്ടോയിൽ പോയ ജസ്നയെ കാണാതാവുകയായിരുന്നു.